ഹലോ ഫ്രണ്ട്സ്, സുഖമാണല്ലോ അല്ലേ? അപ്പം നമ്മൾ കുറച്ച് വേറൊരു സ്ഥലത്ത് പോയതാ കേട്ടോ. അവിടെ ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് ഷോർട്ട് കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്ത് അവിടെ ഇപ്പം പോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞത് കൊണ്ട് ഞങ്ങൾ നേരെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഞങ്ങൾ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ, അതിൻ്റെ ഒരു ഓപ്പോസിറ്റ് ദേ ഒരു ക്ഷേത്രമാണ്. അപ്പൊ ശ്രീ നന്ദീശ്വര കേശവരെന്നാണ് എഴുതി വെച്ചിട്ടുള്ളത്. തിരുക്കോവിലാണ് കേട്ടോ. നമ്മുടെ അതായത് നമ്മുടെ എന്തു പറയാനാണ്, കന്യാകുമാരി ജില്ലയിലെ നാലാമത്തെ ശിവക്ഷേത്രം, ഏറ്റവും വലിയ ശിവക്ഷേത്രവും ശിവാലയം ഒക്കെ ഓട്ടോ ഒക്കെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രത്തിലോട്ടാണ് ഞാൻ ഇന്ന് പോകുന്നത്. എൻ്റെ ഫസ്റ്റ് ടൈമാണ്. അപ്പം വീണ്ടും ഞാൻ നിങ്ങളെ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ ബിൻ വ്ളോഗിലൂടെ, എൻ്റെ വ്ളോഗിലൂടെ ക്ഷണിക്കുകയാണ് ഈ നമ്മുടെ ഈ ക്ഷേത്രത്തിലോട്ട്. അപ്പോൾ കൂടെ വന്നോളൂ കേട്ടോ. കുറച്ച് ദൂരം അലഞ്ഞ ഒരു ക്ഷീണമൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ചൂടുമുണ്ട്. ഞാൻ പോവുകയാണ്. അപ്പൊ പിന്നെ നമ്മൾ ആ ഫ്രണ്ട് പോർഷനൊക്കെ കണ്ടു കഴിഞ്ഞു അല്ലേ? അത് കഴിഞ്ഞിട്ട് ഞാനിതാ ക്ഷേത്രത്തിന്റെ മുൻവശം എത്തിയിട്ടുണ്ട്. അപ്പൊ ഓം നമ ശിവായ, അപ്പൊ ശിവക്ഷേത്രമാണ് അല്ലേ? അപ്പൊ ശ്രീ നന്ദേശ്വര സേവാ സമിതിയുടെ ട്രസ്റ്റിന്റെ ഭാഗമാണ് നമ്മുടെ എന്ത് ഈ ക്ഷേത്രത്തിന് ഒരുപാട് ഐതിഹ്യ കഥകളുണ്ട്. അപ്പൊ ഞാൻ അത് വഴിയെ പിന്നാലെ പറഞ്ഞു പോകും. ക്ഷേത്രം എന്തായാലും നട തുറക്കേണ്ട സമയമായിട്ടില്ല, കാരണം 5 മണിയാവും അല്ലേ ചേട്ടാ? 5 മണിയാവും. അപ്പൊ എന്തായാലും അപ്പൊ പിന്നെ നമ്മുടെ കന്യാകുമാരി ജില്ലയാണ് അല്ലേ? കന്യാകുമാരി ജില്ല കുലശേഖരം തിരുനന്ദിക്കര ക്ഷേത്രം, തിരുനന്ദിക്കര.
തിരുനന്തിക്കര.
അപ്പൊ നന്ദിയുടെ പ്രധാനമായിട്ട് നന്ദിയെ എടുത്ത് പറയുന്നുണ്ട് അല്ലേ ഈ ക്ഷേത്രത്തില്?
അതെ അതെ, നന്ദിയുടെ പേര് ഈ സ്ഥലത്തിന്റെ പേര് തിരുനന്തിക്കര വരാം.
അതെയോ, നന്ദിയുടെ പേര് വെച്ച് തന്നെയാണ് ഈ സ്ഥലത്തിനും തിരുനന്ദിക്കര എന്നുള്ള ഒരു ഇത് വന്നത്. ഈ ക്ഷേത്രം ഭഗവാന്റെ പേര് നന്ദീശ്വരൻ അല്ലേ?
ഈ ഭഗവാന്റെ പേര് നന്ദീശ്വരൻ. നന്ദീശ്വരൻ.
ശിവഭഗവാൻ നന്ദീശ്വരനാണ്. അപ്പൊ അങ്ങനെ കുറേ ഐതിഹ്യം കേട്ടോ, അതൊക്കെ ഞാൻ പിന്നാലെ പറഞ്ഞു. അപ്പൊ നമ്മൾ കുറേ നാളായി അല്ലേ നമ്മൾ എന്ത് പറയാനാണ് ക്ഷേത്രവും പള്ളിയൊക്കെ എടുത്തിട്ടിട്ട്. അപ്പൊ ഞാൻ ഓർത്ത് ഇന്ന് അതും കൂടെ പറഞ്ഞു പോവുകയാണ്, യാദൃശികമായിട്ട് വന്നെത്തിപ്പെട്ടതാണ്. ഇവിടെ വരാൻ ഒരു ഉദ്ദേശവും ഇല്ലായിരുന്നു. നമ്മൾ പോകുന്ന വഴിയിൽ ഇങ്ങനെ ഒരു ക്ഷേത്രം കണ്ടത് ഞങ്ങൾ ഓർത്ത് ഇവിടെ എന്താണ് എന്ന് നോക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പൊ വീണ്ടും നിങ്ങൾ എല്ലാവരെയും ക്ഷണിക്കുകയാണ്, നമുക്ക് ക്ഷേത്രത്തിന്റെ അകത്തോട്ടൊന്ന് പോവാം. കാലണികളെ വെളിയിൽ പോടവും എന്ന് ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അതായത് ചെരുപ്പ് വെളിയിൽ ഊരി ഇടുകയാണ്. അപ്പൊ ഇതാണ് ഫ്രണ്ട് പോർഷൻ. സത്യം പറയാമെങ്കിൽ എടാ എന്തുവാണ് ഇവിടെ വന്നപ്പോ ഒരു ഡോഗ് നിൽക്കുകയാണ് കേട്ടോ. കുരങ്ങന്മാർ ഒത്തിരി ഉണ്ട് ഈ ക്ഷേത്രത്തിന്റെ അകത്ത്. ഭയങ്കര ഐതിഹ്യം നിറഞ്ഞൊരു ക്ഷേത്രമാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഫസ്റ്റ് ടൈം വരുന്നത്. അപ്പൊ അതെ കണ്ടോ ചേട്ടാ, ഇതാണോ ചിറ്റമ്പലം?
ചിറ്റമ്പലം.
ഇതുവഴിയാണോ പോകേണ്ടത്?
അത് നിങ്ങൾക്ക് മനസ്സിൽ തരാം.
അങ്ങനെ അപ്പൊ നമ്മൾ ഇവിടെ വന്നപ്പോഴ് ഒരു ചേട്ടനെ നമ്മുടെ എന്ത് പറയാനാണ് ചേട്ടനെ കണ്ടുമുട്ടിയിട്ടുണ്ട്. നമുക്കൊരു വലിയ സഹായം കേട്ടോ. നമുക്ക് കാര്യങ്ങളൊക്കെ എനിക്കും വലുതായിട്ട് പറഞ്ഞു തരാനറിയില്ല. നമ്മൾ മലയും കാടും കുന്നും കുഴി ആ കാല് പൊള്ളുകയാണ് കേട്ടോ. കയറി നമ്മൾ വല്ലതൊക്കെ വിളിച്ച് പറയുന്നത് പോലെ അല്ല നമ്മുടെ ഒരു ക്ഷേത്രവും പള്ളിയൊക്കെ ആകുമ്പോൾ അതിൻ്റേതായ ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളും ഉണ്ട് അല്ലേ? അപ്പം നമുക്ക് എന്തായാലും ചേട്ടൻ പറഞ്ഞു തന്ന വഴി കൂടെയാണ് ഞാനിത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഇതാണല്ലേ ചേട്ടാ?
അതെ
ഇത് ചുറ്റമ്പലമാണ് കേട്ടോ. ഈ പോർഷൻ മൊത്തം കരിങ്കല്ലിൽ തീർത്തതാണ്. എത്രയോ വർഷത്തെ 7-ാം 8-ാം നൂറ്റാണ്ടല്ലേ ചേട്ടാ?
അതെ അതെ.
അത്രയും വർഷത്തെ പഴക്കം ഈ ക്ഷേത്രത്തിന് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ പ്രതിഷ്ഠ വീണ്ടും പറഞ്ഞു പോവുകയാണ്, ശിവഭഗവാനാണ് പ്രതിഷ്ഠ. ചേട്ടാ അടുത്ത് ഇവിടെയാണോ? ആ,
ഇത് തന്നെ ശ്രീധർമ്മശാസ്ത്രം പറയും. ഇവിടെ അയ്യപ്പ അയ്യപ്പ.
ശ്രീധർമ്മശാസ്ത്ര അയ്യപ്പൻ, അയ്യപ്പനാണ് ഇവിടെ കൂടിയിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
ആ, എന്തോന്ന് ചേട്ടാ?
ഉത്തരസം
ഉത്തരസം അതെന്തുവാ?
അത് ഒരു മരം നമ്മൾ കളത്തിലിട്ടില്ല ഉത്തരസം മല.
ഓ, രുദ്രാക്ഷ, രുദ്രാക്ഷ.
ആ, അത് ഇവിടെ ചിലയിടത്ത് മരം, ഈ മരമില്ല.
ആ, ഓ, അവിടെ അപ്പുറത്തല്ലേ?
അതാ ഒരു മരം നിൽക്കുന്നത്, അപ്പുറത്ത് നിൽക്കുന്നത്. അവിടെ തന്നെ ശാന്തി മരം. അത് ഈ മരം നിൽക്കുന്നത് അത് ഇപ്പം തന്നെ കാച്ചിരിക്കുന്നത്.
ഓ, ശാന്തി മഠത്തിന്റെ അവിടെ ഒരു രുദ്രാക്ഷ മരം നിൽക്കണമെന്നാണ് പറയണത്.
ആ ആ കാച്ചാം.
ആ, അതെയോ? ഈ വർഷം കാച്ചു തുടങ്ങിയല്ലേ? ഇത് കിട്ടി രുദ്രാക്ഷം കിട്ടി കിട്ടി.
ആ കിട്ടി, അവിടെ കിടന്ന് കിട്ടി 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 കാച്ചിരിക്കുന്നത്.
അതെയോ? ആ,
അത് ഇവിടെ ഒരിടത്തും ഒരു സ്ഥലത്തും ഇവിടെ ഒരിടത്തും ഇല്ല, ഒരിടവുമില്ല.
ഈ ഏരിയയിൽ ഒരിടവുമില്ല, ഒരിടവുമില്ല. അപ്പം ഇവിടെ ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകത കൂടെയാണ് ഒരു രുദ്രാക്ഷ മരമുണ്ട്. അതിൽ നിന്നും രുദ്രാക്ഷം ഇപ്രാവശ്യം കായ്ച്ചു തുടങ്ങി. ഒരു വലിയ ഇത് തന്നെയാണ് അല്ലേ? ഇത് അതിശയം അല്ലേ? അല്ലേ ചേട്ടാ?
അതെ അതെ അതെ. ബാക്കിൽ കുളമുണ്ട്, ബാക്കിൽ കുളിക്കാൻ കുളമുണ്ട്, കുളിക്കാനുള്ള കുളമുണ്ട് ബാക്കിൽ.
ആ, ബാക്കിൽ കുളമുണ്ട്. എന്തോ? ആ ആ ആ
ഈ തിരുപ്പുറത്തിൽ വരുന്നവർ ഈ കണ്ട എന്ന് പറഞ്ഞ 6 ഗുഹ ഉണ്ട്.
ആ
അതിൻ്റെ അകത്തോട് തിരുപ്പുറത്തിൽ വരുന്നവർ നടന്നു വരും. അതായിരിക്കണം അവിടെ അപ്പുറത്ത്. കണ്ട എന്ന് പറഞ്ഞാൽ 6 ഗുഹ. ഇങ്ങനെ
6 ഗുഹ തൃപ്പരപ്പുണ്ടോ?
തൃപ്പരപ്പിൽ നിന്ന് ഇവിടെ എളുപ്പം വരാൻ വേണ്ടി ഇരിക്കുന്നു, ഇവിടെ ഇരിക്കുന്നു. അതിൻ്റെ മുകളിൽ ചാനൽ കാച്ചി ഇവിടെ ഇവിടെ
അത് തന്നെ ചേട്ടാ, ഏത് എവിടെ? അതൊന്ന് കാണിച്ചു തരുമോ? ഇതുവഴി പോകാമോ? കാണാൻ പറ്റുമോ?
ഇവിടെ കാണാം.
ഇതുവഴി കാണാം. ആ, അപ്പം ചേട്ടൻ പറഞ്ഞത് മനസ്സിലായോ? അതായത് തൃപ്പരപ്പ് കുളി
ഇത് എളുപ്പമായി വരാൻ വേണ്ടി, പെട്ടെന്ന് വരാൻ വേണ്ടി ആ 6 ഗുഹ ഇവിടെ ഉണ്ട്.
6 ഗുഹ. ആ ആ
അതിൻ്റെ മുകളിൽ ചാനലുണ്ട്. അതിൻ്റെ ഗുഹയുടെ അടിയിൽ ഇതാ പോകണം, മലയിൽ വരുന്ന വെള്ളം നിറഞ്ഞു വരുമ്പോൾ അതിൻ്റെ അടിയിലൂടെ പോകും. അതിന് വേണ്ടി അന്നത്തെ കാലത്ത് 6 ഗുഹ ഇവിടെ ഇട്ടിട്ടുണ്ട്.
അതെ അതെയോ?
ആ ഗുഹ തൃപ്പരപ്പ് വരുന്നവർ, നടന്നു വരുന്നവർ അന്നത്തെ കാലത്ത് ഒരുപാട് പേര് ഈ വഴി കിടന്നാൽ എളുപ്പം.
ഏ,
ആ വണ്ടി ആ പണ്ടുള്ളവർ.
എളുപ്പം അല്ലേ? ഗുഹ വഴി വരാൻ എളുപ്പമെന്നാണ് ചേട്ടൻ പറഞ്ഞു വരുന്നത്. ഇത് നമ്മുടെ ചോള മഹാരാജാവിന്റെ കാലഘട്ടത്തുള്ളൊരു ക്ഷേത്രമാണ് അല്ലേ ചേട്ടാ?
അതെ അതെ അതെ.
അതെ അതെ. അപ്പം മഹാരാജാവിന്റെ ജന്മദിനത്തിനൊക്കെ ഇവിടെ വന്ന്
ഇത് ഇത് ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ വന്ന് അയാളെ ജന്മദിനത്തിൽ പൂജ അയാൾ വെച്ചതെന്നാണ് അറിയാം. അതായത് കേരള മാറിലാണ് ഈ ഈ കോവിലിൻ്റെ അമ്പലത്തിലെ സൈസിൻ്റെ കേരള ആചാരമാണ് പൂജ.
ആ ചോള മഹാരാജ വെച്ച ക്ഷേത്രം എന്നാണ് പറയുന്നത്. ആ, കേരള ആചാരമാണ് ഈ അമ്പലത്തിലുള്ളത്. നമ്മുടെ ചേട്ടൻ
ഇത് ഈ ഗോപുരത്തെ കണ്ട അതും കേരള ആചാരം.
ഏത് ഗോപുരം?
അതാണല്ലോ ശിവന്റെ
ആ ആ അതെ അതെ അതെ, ഗോപുരം. ആ ഗോപുരം കൂടെ എടുത്ത് കാണിച്ചു കൊടുത്തേടാ കേരള.
അകത്ത് ശിവൻ ഇരിക്കുന്നിടത്ത് മൂലസ്ഥാനത്ത് ഇവിടെ ഹീറ്റ് അധികമായിട്ട് ചൂട് അധികമായിട്ട് അകത്തും ഒരു അമ്പലമുണ്ട്, കല്ലിലൊരു അമ്പലം.
ഓ ഓ ഓ
അത് നമ്മളെ കുംഭാഭിഷേകത്തിന് തന്നെ കണ്ടത്, അതിന് ആരും കണ്ടിട്ടില്ല.
ആ, പറഞ്ഞ മനസ്സിലായി. അതായത് ശിവഭഗവാൻ ഇരിക്കുന്ന സ്ഥലത്ത് ഹീറ്റ് ആയതുകൊണ്ട് അതിനകത്തും കൂടെ ഒരു ഗോപുരം ഉണ്ടെന്നാണ്, ആ ഒരു അമ്പലം ഉണ്ടെന്നാണ് ചേട്ടൻ പറയുന്നത്.
ആ അകത്തും കൂടെ ഒരു അമ്പലമുണ്ട് കല്ലിലുള്ള.
അത് എപ്പോഴൊന്നും കാണാൻ പറ്റൂലല്ലേ ചേട്ടാ?
ഇല്ല ഇല്ല, കാണാൻ പറ്റില്ല. നമ്മളെ കുംഭാഭിഷേകത്തിന് തന്നെ കണ്ടത്.
കുംഭാഭിഷേകത്തിനെ കണ്ടത്. നല്ല വെയിലാണ് കേട്ടോ, നല്ല കാല് പൊള്ളുന്ന ചൂടുണ്ട്, നല്ല വെയിലുണ്ട്.
കുംഭാഭിഷേകം തകർന്ന്
ഇന്ന് നല്ല വെയിലിന് നല്ല ചൂടുണ്ടല്ലേ ചേട്ടാ?
നല്ല വെയിൽ, നല്ല വെയിൽ.
ഇതാണ് കുളം അല്ലേ ചേട്ടാ?
ഇതാണ് കുളം.
ഇത് ആൾക്കാർ കുളിക്കാൻ വരുന്നുണ്ടോ?
കുളിക്കും
പുണ്യ ഇത് ഇത് അതായത് വിശേഷ ദിവസങ്ങളിൽ ഇവിടെ വരും അല്ലേ?
വരും വരും.
വരും. അപ്പൊ ഇതാണ് ക്ഷേത്രക്കുളം കേട്ടോ.
ആ കുളം.
ഇതാണ് ക്ഷേത്രക്കുളം. വിശേഷ ദിവസങ്ങളിൽ ഇവിടെ കുളിക്കാൻ വരുമെന്നാണ് നമ്മൾ ചേട്ടൻ പറയുന്നത്.
ഇപ്പം നമ്മൾ കുറച്ച് ഇവിടെ കുറച്ച് ആളുകൾ ഇവിടെ വരും.
ആ, അതെ അതെ, ആ ആ വിശേഷ ദിവസ സമയത്ത് എല്ലാവരും വരും.
വെള്ളം കുറയുമ്പോൾ എല്ലാവരും ഇവിടെ വരും. വീഡിയോ എടുക്കാൻ വേണ്ടി ഈ പാറക്കുള്ള അരി അഴുകി തന്നെ നമുക്ക് ഇതെടുത്തോണ്ട് അവിടെ പോയി അയാളെ ചോദിക്കാം.
ആ ആ
ഇതെടുത്ത്
എന്നെ നടക്കണ
ഇതാണ് ഗുഹ കണ്ട അറ്റം തിരുപ്പറപ്പ്.
ഓ ആ ഈ ഗുഹയിൽ നിന്നാണ് അവര് തൃപ്പരപ്പെന്ന് പറയുന്നത് അല്ലേ ചേട്ടാ?
നിന്നെ കണ്ടിട്ടുള്ള
എന്നെ കണ്ടിട്ടുണ്ട്. അത് നിക്കട്ടെ, നമുക്ക് ഇവിടെ ഐതിഹ്യം പറഞ്ഞു കൊടുക്കും. നിങ്ങൾ ഇങ്ങനെ ഇറങ്ങി വരും. കണ്ടിട്ടുണ്ടാ? അപ്പൊ എന്നെ കണ്ടിട്ടുണ്ടെന്നാണ് ഇവിടെ അങ്കിൾ പറയുന്നത്. ഇറങ്ങി വരണം.
ഞാൻ.
മുകളിൽ തുറന്ന് പിന്നെ മുകളിൽ പോകാം.
അപ്പൊ
തിരുപ്പറപ്പ് കുറുക്കോളി എളുപ്പം ഓടി വന്ന് വരാം.
ഓ എന്റെ അമ്മേ, ഭയങ്കര ഐതിഹ്യം കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യോ.
5
ചേട്ടാ എത്ര?
5
5 6 1 2.
6 6 അപ്പുറത്തോട്ട് കാട് പിടിച്ചിടും.
ഓ, കാട് പിടിച്ച് കിടക്കണം. മൊത്തത്തിൽ 6 ഗുഹയുണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. ഈ 6 ഗുഹയിൽ നിന്നാണ് തൃപ്പരപ്പിൽ അരുവിയിൽ കുളിക്കാൻ വരുന്നവര് ചൂട്ടം കെട്ടി വെളുപ്പിനെ ഇതുവഴി അവിടെ നിന്ന് ഇങ്ങ് നേരെ സ്ട്രെയിറ്റ് ഇങ്ങ് വെച്ച് വരും.
വെള്ളം പെട്ടെന്ന്.
പണ്ട് കാലങ്ങളിൽ വാഹനങ്ങൾ ഇല്ല അല്ലേ?
അതെ അതെ
കാളവണ്ടിയിലാണ് എല്ലാവരും സഞ്ചരിച്ചിരുന്ന കാലഘട്ടം അല്ലേ ഏട്ടാ?
അതെ അതെ.
ആ സമയങ്ങളിൽ ഐതിഹ്യം വളരെ ഭയങ്കരമാണ് കേട്ടോ. എനിക്ക് സത്യം പറയാൻ കണ്ണൊക്കെ ഇങ്ങനെ വെളിയിൽ വന്നു കേട്ടോ. അത്രയും അതിശയം തോന്നുകയാണ് എൻ്റെ മനസ്സിന്. സത്യം ഒരു വല്ലാത്തൊരു നൊസ്റ്റോളജി മീൻസ് നൊസ്റ്റോളജി എന്ന് പറയാൻ പറ്റില്ല, വല്ലാത്തൊരു അനുഭവം എന്നേ പറയാൻ പറ്റുള്ളൂ.
ചാനലിന്റെ മേലെ പോട്ടെ. ചാനലിന്റെ
ചാനലിന്
മുകളിൽ എന്തുവാ ചാനലിന്റെ മുകളിൽ
വരും വരും. ഞാൻ നിങ്ങൾ വന്നായി വരും.
പേച്ചിപ്പാറ ഡാം, വെള്ളം പേച്ചിപ്പാറ ഡാമിൽ പോകണം.
കണ്ടോ, എന്ത് സ്നേഹമാണല്ലേ. എല്ലാ കാര്യം പറഞ്ഞു തരാൻ നമ്മുടെ അങ്കിളും ചേട്ടനും ഒക്കെ വിളിക്കുകയാണ്. അപ്പൊ നമുക്ക് എന്തായാലും അങ്ങോട്ട് വെച്ചേക്കാം. അപ്പൊ ഗുഹ ഒരിക്കൽ കൂടെ ഒന്ന് കാണിച്ചു കൊടുത്തരും, ഒരു പോർഷൻ കൂടെ കാണിച്ചു കൊടുത്തേ. ഗുഹയ്ക്ക് എത്രത്തോളം ചേട്ടാ ഇത് എത്രത്തോളം നീളമുണ്ടെന്നല്ല അറിയോ?
ഓ, കുറച്ച് ഇത് അപ്പുറത്ത് പോയി, അപ്പുറത്ത് ഈ വയൽ, കൃഷിയുടെ വയല്.
കുറെ നീളമുണ്ട്. ഓ, ഇത് വഴി പോണതല്ലേ?
ആ വയൽ കൊപ്പറായി.
ആ, ഇതിപ്പോ പേച്ചിപ്പാറയിലുള്ള വെള്ളമാണോ ഇതുവഴി ഒഴുകുന്നേ?
മുകളിൽ.
ആ, അതിന് ഇതോ ഇവിടെ തറയിൽ കിടക്കുന്നു, ഇപ്പോഴും കിടക്കുന്നു
തറയുടെ മലയിലുള്ള മലമ്പ
ഇത് മലയിലുള്ള ഊറ്റുവെള്ളം.
മലയിലുള്ള ഊറ്റുവെള്ളം.
അത് അടിയിൽ ഒളി വരുന്നത് പേച്ചിപ്പാറ വെള്ളം. അടിയിൽ ചുടുവില്ലേ വെള്ളം അത് പേച്ചിപ്പാറ ഡാമിലുള്ള.
ഓ, ആ ഹാ ഹാ, ഡാമിലുള്ള വെള്ളമാണ് അത് ഒഴുകി വരുന്ന, മലയിലുള്ള വെള്ളം എന്നൊക്കെ പറയുന്നത്. നമുക്ക് അങ്ങോട്ട് പോകാം.
സ്ഥലം
ഞങ്ങള് ചേട്ടാ, ഞങ്ങള് തിരുവനന്തപുരം ജില്ലയിലെ അമ്പൂരി എന്ന് പറയുന്ന സ്ഥലം.
അമ്പൂരി പറഞ്ഞാൽ നമ്മളെ
അമ്പൂരി ഞാൻ പൊണ്ണാണ് വന്നിട്ടുണ്ട്. അമ്പൂരിൽ പൊണ്ണാണ് വന്നിട്ടുണ്ട്.
അവിടെ നമ്മളെ മേശിയുടെ വീട്ടിൽ
അമ്പൂരിയിൽ അങ്കിള് പെണ്ണ് കാണാൻ വന്ന് കേട്ടോ.
ആ അങ്കിളാണ് അവിടെ നിൽക്കുന്നത്.
ഒരു 40-45 വർഷത്തിന് മുന്നേ അമ്പൂരിൽ പൊന്നാണം വന്നിട്ടുണ്ട്.
ആ
ഇതാണ്
കേട്ട് ഞാൻ
അതാണ് എന്നെ നിങ്ങൾ അപ്പോഴും എന്നെ കാണാൻ സാധ്യതയില്ല.
ആ ഒരു ഏലക്കര ഒരു വയലിലെ വീട്ടിലാണ് വന്നത്.
നിങ്ങൾ
ഒരു ഏല പണ്ട് ഏലയായിരുന്നു.
ഞാൻ വേറെ വേറെ വീട് വെച്ചു.
എന്നെ പരിചയമുണ്ടെന്ന് പറയുന്നത് എന്നെ എവിടെ വെച്ച് കണ്ടത്?
നിങ്ങൾ ഇവിടെ എവിടെയും വെച്ചിട്ടുണ്ട് കണ്ടു.
ഇവിടെ എവിടെ വെച്ച് കണ്ടതെന്നാണ് പറയുന്നത്.
ശരി ശരി.
നിങ്ങളെ പെണ്ണ് കാണാൻ സമയത്തൊന്നും ഞാൻ ജനിച്ചിട്ടില്ല.
ആ ഇല്ല ഇല്ല.
ഇല്ലെന്ന് അങ്കിൾ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് അടുത്ത സ്ഥലവും കൂടെ കാണാം കേട്ടോ. അപ്പൊ നമ്മൾ എന്തായാലും ആ ഗുഹയൊക്കെ കണ്ടു കഴിഞ്ഞു. കണ്ടു കഴിഞ്ഞതിന് ശേഷം ദേ കുറേ ദൂരം കേട്ടോ, അവിടെ നിന്ന് ദേ ഇത്രയും കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്പുകൾ കഴിഞ്ഞതായി മുകളിൽ നമ്മളെ കൂടെ വന്ന ചേട്ടനും അങ്കിളും ഒക്കെ ഇതാ മുകളിൽ കയറിയിട്ടുണ്ട്. അപ്പൊ അവിടെ
ഇത് ഉണ്ടാക്കിയിട്ട് ഞാനാ
ഈ സ്റ്റെപ്പ് ഉണ്ടാക്കിയിട്ടത് അങ്കിളാണെന്ന് കാണിച്ചു കൊടുത്തത് അങ്ങോട്ട്.
ഈ ഇടക്കാലത്തിലുള്ള ഇടക്കാലത്ത് ഉണ്ടാക്കിയത്.
ഈ ഇടക്കാലത്തുണ്ടാക്കിയതല്ലേ? ആ
അല്ല, ഈ ചാനൽ, ഈ ചാനൽ വെള്ളം ഉണ്ടാക്കി ഈ ഇതാ പോണേ,
ഇത് അങ്കിളാണ് ഈ സ്റ്റെപ്പുകൾ ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. എവിടെ ചാനൽ?
ചാനൽ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് പോകും.
ഇതാ പോണേ. ഈ വെള്ളം നമ്മളെ കോവിലേക്ക് ആവശ്യത്തിന് ശിവരാത്രിക്ക് ഈ വെള്ളം ഓസിട്ട് അവിടെ എടുക്കും, ഓസിട്ടെടുക്കും.
ഓ ആ
ഈ വലിയ ഏറ്റവും പൊക്കമായ ഇടം ഈ സ്ഥലത്തിൽ ഇത്തിരി മണ്ണ് കൊണ്ടാണ് അന്നത്തെ കാലം ചാനൽ കെട്ടി.
ആ
ചാനൽ ഇത്രയും പൊക്കത്തിൽ മണ്ണ് കൊണ്ട് ചാനൽ കെട്ടി.
ചാനൽ കെട്ടി. ഓ
ഇപ്പം നമ്മളെ കോവിൽ ഗോപുരമഠത്തിന് ഈ വെള്ളം പോകണം.
ആ അതെയോ
ഒരുപാട് ഐതിഹ്യമാണ്. ശിവൻ കോവിൽ ഗോപുരമഠത്തിൽ വെള്ളം പോണ ബ്രഹ്മാണ്ട ഐതിഹ്യമാണ്.
അതെയോ?
ഇവിടെ നിന്ന് ഓസിട്ട് ശിവരാത്രി ആവശ്യത്തിന് വെള്ളം വലിയൊരു ഐതിഹ്യമാണ്.
ആ ഹാ ആ ഹാ
ആ സമയത്തിന് ഈ ശിവൻ്റെ അമ്പലത്തിൽ വെള്ളത്തിന് തട്ടുപാടേ വരില്ല,
ഏത് സമയത്തും ശിവന്റെ അമ്പലത്തിൽ മറ്റുള്ള പൂജാകർമ്മങ്ങൾക്ക് വെള്ളത്തിന് തട്ട് വരില്ലെന്നാണ് പറയുന്നത്.
വെള്ളത്തിന് തട്ടുപാടേ വരില്ല, തട്ടുപാടേ വരില്ല.
അത്രയും പൊക്കത്തിൽ മണ്ണിട്ട് അല്ലേ ഈ ചാനൽ കെട്ടിയതാണ് കേട്ടോ.
ആ മണ്ണിട്ട് ഈ ചാനൽ കെട്ടിയിരിക്കുന്നു, കെട്ടിയതാണ്. പേച്ച് പറഞ്ഞ് വ്യവസായത്തിനും പലയിടത്തും ഈ ചാനൽ പോയിക്കൊണ്ടേയിരിക്കുന്നു.
ആ ശിവക്ഷേത്രം കണ്ടോ, അത്രയും താഴ്ചയാണ് അതിന്റെ.
ആശയാണ് അതിൻ്റെ മട്ടത്തിന് ഗോപുര മട്ടത്തിന് ഈ ചാനൽ പൊക്കത്തിൽ ഇരിക്കുന്നത്.
ഓ ഗോപുരമട്ടത്തിന് കേട്ടോ. ഓ ശരിയാ, ഓക്കെയാണ് കേട്ടോ. ആ ഗോപുരം കാണിച്ചോട്ടെ ഇവിടെ നിന്ന്.
ആ മട്ടത്തിന് ഈ ചാനൽ പൊക്കത്തിൽ വെള്ളം പോകണം.
ആ
പേച്ചിപ്പാറ പേച്ചിയമ്മ എന്നൊരു ദേവിയുണ്ട്.
ആ
അവിടെ നിന്ന് അനുഗ്രഹം കൊണ്ടുവരുന്ന ചാനലാണ് ഈ പുണ്യ ചാനലാണ്.
ഓ ആ
ഈ ചാനലിലുള്ള വെള്ളം പലയിടത്തിനും പല വ്യവസായിക്കും പല തൊഴിലാളികളെ 1000 പേർക്ക് ഈ വെള്ളം ഉപയോഗപ്പെടുന്നത്.
സത്യം കേട്ടോ, എനിക്കൊന്നും പറയാനില്ല. നമ്മുടെ ചേട്ടൻ ഇവിടുത്തെ ഒട്ടുമിക്ക ഐതിഹ്യങ്ങളും പറഞ്ഞു കേട്ടോ.
എവിടെ എന്തെല്ലാം ആവശ്യത്തിന് എവിടെ നിന്ന് ഈ ചാനൽ വെള്ളം പോകണം. ഈ കന്യാകുമാരി മാവട്ടത്തിൽ ഏകദേശം ഉള്ളിടത്തെല്ലാം പോകണം. ഈ പേച്ചിപ്പാറ അത്രയും വിശേഷമായ അവിടെ പേച്ചിയമ്മൻ കോവിലൊരു അമ്പലമുണ്ട്.
അല്ലേ? പേച്ചിപ്പാറ ഡാമിൽ നിന്ന്
പേച്ചിയമ്മൻ ഒരു അമ്പലമുണ്ട്.
പേച്ചിയമ്മൻ അമ്പല ആ ദേവിയുടെ ആ
ആ പേച്ചിയമ്മ അമ്പലത്തിൽ നിന്ന് ഈ അമ്പലത്തിലുള്ള ചാനൽ എവിടെയെല്ലാം പോണ്? തിരുവനന്തപുരം വരണേ, തിരുവനന്തപുരം തിരുപ്പുറം പോണ്, തിക്കുറിച്ചി പോണ്, തിരുമല പോണ്.
ആ ആ ആ ആ ആ അതെ
അത് എന്തൊരു ഐതിഹ്യം. കുളത്തറ പോണ്. ഈ കുളത്തറ ഇത്രയും ഇത് ഇടത്തിൽ മഹാദേവൻ ഇരിക്കുന്നു, ശിവൻ ഇരിക്കുന്ന ഇടം.
അതെ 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 ഉം ഉം അതെ.
തൃപ്പുറപ്പ് ശിവൻ ഇരിക്കുന്നു, തിരുവനന്തപുരം ഇരിക്കുന്നു, തിക്കുറിച്ചി ഇരിക്കുന്നു, തിരുമല ഇരിക്കുന്നു, കുളത്തറ ഇരിക്കുന്നു. ഇത്രയും ഭഗവാന്റെ അടുത്തോടി പോണത്. അങ്ങനെ യാതൊരു സമയത്തിന് ഒരു സമയത്തിനും വെള്ളത്തിന് തട്ടുപാടില്ല.
വെള്ളത്തിന് ഒരിക്കലും വെള്ളത്തിന് പഞ്ഞമില്ല അല്ലേ?
ആ ശിവൻ ഇരിക്കുന്ന ഇടത്തിൽ വെള്ളത്തിന് തട്ടുപാടില്ല. അത്രയും ഐതിഹ്യം കൊണ്ട ആളാണ് ശിവൻ.
അതെ അതെ
ഏറ്റവും മഹാനാണ് ശിവൻ. മഹാശക്തി, ആദിശക്തി, സന്ധ്യശക്തി, നമ്മളെ ജീവനും ജീവനാണ് ശിവൻ.
അതെ ആ
ശിവനില്ലേ നമ്മളെ ജീവനില്ല. ജീവനും സത്യം ചെയ്യുന്നതിന് നമ്മളെ ജീവനില്ല ഇരിക്കുന്നത്.
ആ
ഈ ജീവൻ പെയ്യാ ശിവൻ പെയ്യാ നമ്മൾ പെയ്യും.
ആ
അത്രയും ഏറ്റവും വലിയാണ്. അയാൾ ഇരിക്കുന്ന ഇടത്തെല്ലാം അങ്ങനെ അർത്ഥവും സന്തോഷവും സകല സൗഭാഗ്യം കൊണ്ട് തന്നെ അയാൾ ഇരിക്കും.
ആ അതെ
അയാൾ ഇരിക്കുന്ന വീട്ടിലെയും കൂട്ടിലെയും റോട്ടിലെയും ഒന്നും ഇരിക്കില്ല.
ആ
അയാൾ ഇരിക്കുന്ന ഇടം ഏറ്റവും വലുമയും ഏറ്റവും ധർമ്മവും നീതിയും അടങ്ങിയ ഇടത്ത് തന്നെ ഇരിക്കും.
അതെ അതെ അതെ.
അങ്ങനെയുള്ള ഇടത്താണ് ഈ ഭഗവാൻ ഇരിക്കുന്നത്. അങ്ങനെ സുപ്രപ്രസാദമാണ് ശിവൻ. സൂപ്പർ അച്ചാന്ന് വിളിച്ചാൽ ഓടി വന്ന് വിളിയാക്കും. അങ്ങനെ സുപ്രപ്രസാദമാണ് ശിവൻ.
ആണോ?
ശിവൻ്റെ
ശിപ്രപ്രസാദിയാണ് ശിവഭഗവാൻ. ശിവഭഗവാനെ കുറിച്ച് എനിക്കൊന്നും പറഞ്ഞു തരാൻ അറിയില്ല. നമ്മുടെ ചേട്ടൻ എല്ലാ കാര്യവും പറഞ്ഞു തന്നിട്ടുണ്ട്.
സുപ്രപ്രസാദ് ശിവൻ്റെ ശ്രീകോവിലിൻ്റെ അമ്പലത്തിനടുത്ത് ദേവിയുണ്ട്. മറ്റുള്ള കോവിലിൽ ഓട കട വരാൻ പാടില്ല.
ആ
ഇവിടെ ദേവി ഇരിക്കേണ്ടത് ഓട കട.
ആ ആ ആ ആ
അമ്മ എന്ന് വിളിച്ചാൽ ഉടനെ വിളിയാക്കും. അത്രയ്ക്ക് സുപ്രപ്രസാദി ശിവൻ. വിനായകർ അയാളെ കയ്യിലിരിക്കുന്നതായിട്ട് വല സൈഡ് ശ്രീകോവിലോട് ചേർന്ന് ചെറിയൊരു കോവിൽ വെച്ച് വിനായകർ ഇരിക്കുന്നത്.
ആ ആ
അതിൻ്റെ അർത്ഥം വിനായകർ അയാളെ കയ്യിലിരിക്കുന്നതാണ് അർത്ഥം.
ഓക്കെ.
അങ്ങനെയാണ്. അതാണ് ശ്രീകോവിലോട് ചേർത്ത് വിനായകർ കോവിൽ ചേർന്നിരിക്കുന്നത്.
ആ ഓ
ശ്രീകോവിൽ കേരള വട്ടം അതിൽ എല്ലാമേ ഈ പണ്ടുള്ള തകിട് ചെമ്പ് തകിടാണ്.
അതെ ആ ആ
ചെമ്പ് തകിട് ഈ റൗണ്ടായിരിക്കും. ആ റൗണ്ടാ കാണുമ്പോഴേ അറിയാം ഈ കേരള മോഡൽ അമ്പലം എന്ന് അറിഞ്ഞവരെല്ലാം പറയും. അങ്ങനെ.
അതെ.
ആ, അങ്ങനെ അതിൻ്റെ അകത്ത് 3 റൗണ്ടുണ്ട്. ആ 3 റൗണ്ട്, 3 റൗണ്ടിൻ്റെ അകത്താണ് ഈ ഭഗവാൻ ഇരിക്കുന്നത്.
ആ
അതിൻ്റെ അകത്ത് ഈ കൽക്കോലം. ആ ഭഗവാന് ചൂടാക്കാതിരിക്കാൻ വേണ്ടിയാണ് രാജ ചോളമനെ കൽക്കോലം വെച്ചിരിക്കുന്നത്.
ഓ
ആ ഇതില്ലെങ്കിൽ ആ തിരക്കിനെ ഇത്രയും ചൂടടിക്കാതിരിക്കുമ്പോൾ ആ ഭഗവാന് ചൂടടിക്കാൻ വേണ്ടി അതിൻ്റെ അകത്ത് കൽക്കോലം വെച്ചിരിക്കുന്നത്.
ആ അടിക്കും. ആ ചൂടടിക്കാതിരിക്കാൻ.
എങ്ങനെ വെച്ചിരിക്കുന്നത് ശ്രീകോല്? ശ്രീകോലം എങ്ങനെ ഇരിക്കുന്നത്? കളിക്കോലം എങ്ങനെ ഇരിക്കുന്നത്?
ആ സൂപ്പറാണ് കേട്ടോ.
അങ്ങനെ ഇരിക്കുന്നത്.
ഭയങ്കരമായിട്ട് ഒന്നും അറിയാത്ത എനിക്ക് കുറേ കാര്യങ്ങൾ ചേട്ടൻ പറഞ്ഞു തന്നെ കേട്ടോ.
ആ
ഇപ്പം എൻ്റെ സുഹൃത്തുക്കളായ നിങ്ങൾക്ക് ഒരുപക്ഷെ ഇതെല്ലാം അറിയായിരിക്കും, എനിക്കൊന്നും അറിയില്ല കേട്ടോ. ഒറ്റ വക ഇതിനെക്കുറിച്ച് അറിയില്ല. ഒരുപാട് അറിവ് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഏറ്റവും മെയിനായിട്ടുള്ളത് എന്താണെന്നറിയാമോ? സന്തോഷത്തിലുപരി ഒരുപാട് അറിവ് കിട്ടും കേട്ടോ. എനിക്ക് ഒന്നും അറിഞ്ഞൂടാത്ത എനിക്ക് കുറേ കാര്യങ്ങൾ, ഏറെക്കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് കണ്ടോ ഇത്രയൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പം നമുക്ക് വീണ്ടും പോകാം അല്ലേ ചേട്ടാ? ഇനി നമ്മൾ പോകുന്നത് മുകളിലൊരു പാറയുണ്ട് കേട്ടോ. പാറ ഗുഹയാണോ ചേട്ടാ?
പാറയില്ല,
അപ്പോ ഗുഹയാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ
പുകയിലാണെങ്കിൽ പാറയുടെ മുകളിലാണ്.
എവിടെ പോയാലും പാമ്പ് കാണല്ലേ എന്ന് ഞാൻ വിചാരിക്കും. എനിക്ക് പേടിയാണ് കേട്ടോ. ഇപ്പൊ ശിവക്ഷേത്രത്തിൻ്റെ അവിടെ ഒരു വലിയ മുട്ടൻ പാമ്പ് കിടക്കണ കേട്ടോ. നല്ല കരിമൂർക്കം പാമ്പ് ഞാൻ അങ്ങനെ. പക്ഷെ കൂടെ വന്ന ക്യാമറമാൻ അതിൻ്റെ വാല് പോലും കണ്ടില്ല. ഡേ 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 പാമ്പടാന്ന് പറഞ്ഞ പാമ്പ് പറഞ്ഞാൽ അത് നിന്റെ കണ്ണിലേ കാണും. സത്യം, എൻ്റെ കണ്ണിൽ എവിടെ പോയാലും കാണും കേട്ടോ. എന്തായാലും ചേട്ടാ നമ്മളെ വിളിച്ചോണ്ട് ഇനി പോകുന്നതേ അങ്ങോട്ട് വന്നോളേ, ഗുഹാക്ഷേത്രത്തിലോട്ടാണ്. കയറി വരുമ്പം തന്നെ നമ്മുടെ വലത് സൈഡ് ഒരു നാഗര് അല്ലേ, ഉള്ളേ സെല്ലാതീർ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
ഇതിൻ്റെ അടുത്തൊരു വട്ടപ്പാറ ഉണ്ട്.
അകത്തോട്ട് പ്രവേശിക്കല്ലേ എന്നാണ്. അപ്പൊ അങ്ങനെ ഒരു ഇതുണ്ട്. അത് കഴിഞ്ഞ് ദേ ഇവിടെ ഒരു വട്ടപ്പാറയുണ്ട് കേട്ടോ.
കുളവും വട്ടപ്പാറയും അടുത്തടുത്താണ്.
കുളവും അടുത്ത കുളവും വട്ടപ്പാറ അടുത്തടുത്താണ്. അപ്പൊ നമുക്ക് സത്യം പറയാമെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണ് കേട്ടോ. ചേട്ടനെ കിട്ടിയല്ലേ, ഒരുപാട് നമുക്ക് അറിഞ്ഞൂടാത്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ ഞാൻ പിന്നെ ഹിസ്റ്ററി എടുത്ത് നോക്കേണ്ടി വരും. നോക്കി പറഞ്ഞു വരുമ്പം ഒത്തിരി സമയം പിടിക്കും.
കുരങ്ങുകൾ ഇഷ്ടം പോലെ ഉണ്ട്.
കുരങ്ങ് ഇഷ്ടം പോലെ ഉണ്ട് എൻ്റെ പൊന്നെ. അതെ, കുരങ്ങ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മളിതാ ഇതുവഴി നമ്മൾ ഗുഹാക്ഷേത്രത്തിൽ പോവുകയാണ് കേട്ടോ. അപ്പൊ പിന്നെ ചോദിക്കുകയാണ്, കൂടെ വന്നിട്ടുണ്ടല്ലോ അല്ലേ? നല്ല രസമുണ്ട് കേട്ടോ. നല്ല ഇപ്പൊ അതാ ഇങ്ങോട്ട് കയറി കയറി വരെ വെയിലും തണുത്തിട്ടുണ്ട്, നല്ല അന്തരീക്ഷം.
ഐശ്വര്യമായ പാറ, നല്ലൊരു ഐശ്വര്യമായ പാറയാണ്.
എന്താ ചേട്ടാ?
കാരണം എല്ലാ പാറകളും പുല്ല് മുളച്ചിട്ട് ഈ പാറയിൽ പുല്ലൊന്നും മുളച്ചിട്ടില്ല.
ഐശ്വര്യമായ പാറ കേട്ടോ.
ഈ പാറയുടെ പേരെ ഉളുത്ത് പാറയാണ്. എല്ലാ പാറയിലും പുല്ല് മുളയ്ക്കും, ഈ പാറയിൽ പുല്ല് മുളച്ചിട്ടില്ല. ഈ പാറയുടെ പേരെ ഉളുത്ത് പാറയാണ്.
എന്താ പാറ ചേട്ടാ? ഉളുത്ത് പാറ, ഉളുത്തുപാറ.
ഉളുത്ത് പാറയാണ് ഈ പാറയുടെ പേര്, ഉളുത്ത് പാറ. ഒരുപാട് അമ്പലത്തിൽ പോയാൽ യാതൊരു പാറയിലും പുല്ല് മുളയ്ക്കും, ഇത് പുല്ല് മുളച്ചിട്ടില്ല. കാണാൻ ഒരു വിശേഷമായ ഭംഗിയായിരിക്കുന്നത്.
ഓ, ഈ പാറയിൽ ഒരിക്കലും പുല്ല് മുളച്ചിട്ടില്ലെന്നാ ചേട്ടൻ പറയുന്നത് കേട്ടോ.
പുല്ല് മുളയ്ക്കില്ല. ആ ഇതിന്റെ പേര് ഉളുത്തുപാറയാണ്.
ഉളുത്തുപാറ അല്ലേ ചേട്ടാ?
ഉളുത്തുപാറ, ഉളുത്തുപാറ വിശേഷമായ പാറ.
ഉളുത്തുപാറ ഭയങ്കര വിശേഷമുള്ളൊരു പാറ.
ഇതിന്റെ കളർ നോക്കിയാലും വലിയ വിശേഷമായിരിക്കുന്നത്.
അതെ അതെ അതെ,
ഇതിന്റെ താള സൈഡ് തന്നെ ഈ പാറ ഗുഹ ഇരിക്കുന്നത്.
ഗുഹ ഇരിക്കുന്നത് അല്ലേ?
ഗുഹയുടെ അകത്ത് ഇനിയും റൂം, അകത്തും റൂമുണ്ട്. ആ റൂമും താഴെ ശിവലിംഗം ഇരിക്കുന്നത്.
ഓ, ഗുഹയ്ക്കകത്ത് ഇനി ഒരു റൂമുണ്ട്, അതിനകത്താണ് ശിവലിംഗം ഇരിക്കുന്നത്.
ശിവലിംഗം ഇരിക്കുന്നത്.
ചേട്ടാ അത് നമുക്ക് കാണാൻ പറ്റുമോ?
പറ്റും പറ്റും, അവിടെ അകത്ത് ആരൊക്കെ പറ്റും.
ആ അപ്പൊ ഈ പാറയുടെ സവിശേഷത ചേട്ടൻ പറഞ്ഞു കഴിഞ്ഞു.
അറിയാൻ പറ്റും.
എല്ലാ ക്ഷേത്രങ്ങളിലും ഇനി എവിടെ പോയാലും പാറയിൽ എങ്ങനെ ഒരു പുല്ലെങ്കിലും മുളയ്ക്കാതിരിക്കില്ല.
ആ, ഒരു പില്ലെങ്കിലും മുളയ്ക്കില്ല, മുളയ്ക്കും. ഈ പാറ കാണാൻ വല്ല ഭംഗിയുണ്ട്. ഈ പാറയിൽ പുല്ല് മുളയ്ക്കാനുള്ള സാധ്യതയുണ്ട്, തണുപ്പുണ്ട്, എല്ലാം ഉണ്ട്.
ആ
ഈ പാറയിൽ പുല്ല് മുളച്ചിട്ടില്ല.
മുള
അന്നേ ഈ പാറയുടെ പേര് ഉളുത്ത് പാറ എന്ന് പറയും.
ഉളുത്തുപാറ.
അതാണ് എന്ത് യാതെന്ന് അറിഞ്ഞൂടാ. സെൻട്രൽ ഗവൺമെന്റ് കൺട്രോളിലിരിക്കുന്നത് അവർ.
ഓ, സെൻട്രൽ ഗവൺമെന്റിന്റെ കൺട്രോളിലിരിക്കുന്ന ഒരു പാറയാണ്.
ആ, കൺട്രോളിലിരിക്കുന്നത്, അവരെ കൺട്രോളിലിരിക്കുന്നത്. പാറയുടെ അടുത്ത് ചുറ്റും കുളം വെട്ടാനോ വീട് വയ്ക്കാനോ ഒന്നിനും അനുമതിയില്ല.
ആ
ആ, ഒന്നിനും അനുമതിയില്ല. അതുകൊണ്ട് ഇവിടെ ഒരു വാച്ചരെ വെച്ച് ഇവിടെ നാല് സൈഡ് അവർ കാമ്പൗണ്ടും കെട്ടി കിറിലും വിട്ട് ഇവിടെ ഒരാളെ വെച്ചിട്ടുണ്ട് അവിടെ.
ഓ ഓ, അത് ആ ആളാണോ അവിടെ ഇരിക്കണത്?
അത് ആൾ തന്നെ അവിടെ ഇരിക്കുന്നത്, ആൾ തന്നെ അവിടെ ഇരിക്കുന്നത്.
നമ്മളെ നേരത്തെ കണ്ട അങ്കിളാണ് കേട്ടോ.
ഇവിടെ ശ്രീ ഇവിടെ ആ
അങ്കിള് നമുക്ക് മുന്നേ ഓടി വന്ന് വിശ്രമിക്കുകയാണ്. അവിടെ അപ്പുറത്ത് കാണിച്ചു കൊടുത്ത ദക്ഷിണാമൂർത്തി എന്ന് പറഞ്ഞ ഒരു ശിവലിംഗം ഉണ്ടെന്ന്.
ദക്ഷിണാമൂർത്തി ശിവലിംഗം ഇരിക്കുന്നത് ഒരു പാറയുടെ
ആ, അതെ, ഈ പാറയുടെ സൈഡ്. ആ, ഓക്കെ ഓക്കെ, ഇതായിരിക്കുകയാണ് കേട്ടോ.
ഇതായിരിക്കുന്നു.
ആ, നല്ല രസമുണ്ട് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ.
പാറയുടെ
ഭയങ്കര ഐതിഹ്യമാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ എന്തായാലും കുറേ ദൂരം നമ്മൾ ഈ സ്റ്റെപ്പൊക്കെ കണ്ടു കഴിഞ്ഞല്ലേ. അടിയിലെ പാറയാണ്, പാറ കൊണ്ടുള്ള പടിയാണ്.
ആ പടി
ആ പടിയുടെ ഒരു ഇത് കൊണ്ടാണ് നമ്മൾക്ക് തിരക്ക് കാരണമാണ് വലിയ ഈ ഗ്രില്ലിട്ടത്.
അവിടെ അപ്പം പറഞ്ഞു അമ്പൂരി
അപ്പൊ എന്തായാലും ഇത് ഇവിടെ വന്നപ്പോൾ നമ്മൾ നേരത്തെ കണ്ട അങ്കിളിനെ കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്കിളിനോട് ഞാനൊരു കുശല കാര്യം ചോദിക്കുകയാണ് കേട്ടോ. അങ്കിളെ, എന്നിട്ട് അമ്പൂരിയിൽ നിന്ന് പെണ്ണ് നോക്കിയിട്ട് പെണ്ണ് കിട്ടിയോ?
പെണ്ണ് അവിടെ ഞാൻ വേണ്ടെന്ന് വെച്ചത്.
എന്ത് അതെന്ത് അമ്പൂരിക്കാരി എത്ര മോശമോ?
അതെന്ന് വെച്ചാൽ പൈസ തർക്കം. ഉരുപ്പടി എത്ര പവൻ്റെ ഉരുപ്പടി തരാന്ന് പറഞ്ഞാൽ തരില്ലെന്ന് പറഞ്ഞു.
ആര്? അപ്പൊ അമ്പൂരി, അത് അമ്പൂരിക്കാരി ഡീസന്റ് ആണ്.
ആ പാർട്ടി അത് തരാനില്ല എന്നായി. കൊടുക്ക അവിടെ നിന്ന് മാറി, അവിടെ മാറി വേറെ തിക്കണം കൊണ്ടുപോയി ഒരു പെണ്ണ് കണ്ട് തമിഴ്നാട്ടിൽ, ഓ തമിഴ്നാട്ടിൽ വന്ന് ആഴ്ച തോറും പെണ്ണ് കാണാൻ പോകും.
ആ, തമിഴ്നാട്, കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലോട്ട് പോയി. കണ്ടാ എന്റെ
ആഴ്ചയിൽ പോണ ദിവസം ഒന്നും രണ്ടും കാണും.
ഒരു ദിവസം
ആ ഒരു ചിലവിന്
വേൾഡൻ മാമ, വേൾഡൻ.
ഒരു ചെലവിന് 2 3 അന്ന്
ഒരു ചിലവ് രണ്ടും മൂന്നും കണ്ടിട്ട് വരും. ഇപ്പോഴാണെങ്കിൽ പെണ്ണില്ല, അന്ന് അവരിൽ
ഓ
പെണ്ണുണ്ട് കേട്ടോ.
പെണ്ണ് ഏകപ്പെട്ടാണ്.
മാമ എത്ര
അങ്കിള്
അപ്പം
വീടുകളിൽ പോയിട്ടുണ്ട്.
അങ്കിള്
ഞാൻ കെട്ടിയ പെണ്ണ് ഇപ്പം ഒരു പെണ്ണ് തിരുവനന്തപുരയിലിരിക്കുന്നത്. ഞാൻ നോക്കിയിട്ട് വന്നു ഇല്ല, ഒന്ന് തന്നെ.
എത്ര പെണ്ണ് കെട്ടി നിങ്ങള്?
ഇപ്പം ഞാൻ നോക്കിയിട്ട് വന്ന പാർട്ടി തിരുവനന്തപുരം വന്നിരിക്കുന്നത്.
അങ്ങ് മാമ നോക്കിയ
ഓ, അമ്പൂരിയിലുള്ള ആളാ,
മാമ
വേറെ ആൾ കെട്ടി, അമ്പൂരിയിലുള്ള വേറെ ആൾ കെട്ടി, വേറെ ആൾ
അമ്പൂരിയിലുള്ള ആളാ, അമ്പൂരിയിലുള്ള ആള് അങ്കിള് പെണ്ണ് കാണാൻ പോയി. കഥ പോണ പോക്ക് പോയ പെണ്ണ് ഇപ്പൊ വേറൊരാള് കെട്ടി തൊട്ടടുത്ത് താമസിക്കുകയാണെന്നാണ് പറയുന്നത്.
അവിടെ താമസിക്കും.
ഇടയ്ക്കിടയ്ക്ക് നോക്കാൻ പോവില്ലേ?
ആ ഇടയ്ക്ക് നോക്കാൻ പോകും. അവൾക്കറിയാം, ഭർത്താവിനറിയാം, ഭർത്താവിനും അറിയാം. ഞാൻ നോക്കിയിട്ടുള്ളതാണ്.
ഇപ്പൊ നമ്മുടെ കേരളത്തിലെ പെൺകുട്ടികൾ വളരെ കുറവാണ്.
മാറി
ഒത്തിരി ആണുങ്ങൾക്ക് പെണ്ണുങ്ങളില്ല.
ഉള്ളതെല്ലാം വേറെ പോയി അവരെ ഇഷ്ടപ്പെടിപ്പിക്കൊണ്ടിരിക്കുകയാണ്.
അതെ തന്നെ, ഇപ്പൊ കുഞ്ഞിലെ ഇറങ്ങി പോവുകയാണ് അല്ലേ ചേട്ടാ?
പെണ്ണുള്ളുണ്ട്. ആ കുഞ്ഞിലിറങ്ങി
ആ, ഇപ്പൊ കുഞ്ഞിലെ ഇറങ്ങി. അങ്കിൾ എന്ത് പറയണം ഇപ്പൊ? എന്താണ് പണ്ട് സ്ത്രീധനത്തിന്റെ പ്രശ്നത്തിലാണ് നമ്മുടെ അമ്പൂരിക്കാരിയെ വേണ്ടെന്ന് പറഞ്ഞ സ്ത്രീ തന്നെയാണ് ധനം എന്ന് അങ്കിൾ അന്ന്
ആ എന്നെ തന്നെ കെട്ടിയ
ഈ കഥ இந்த കോല വിഷയത്തിന് இந்த കഥ കൂട്ടത്തിൽ ഈ കഥ പറയരുത്.
കരുതിയില്ല.
ഇതിനകത്തെ അങ്ങ് പോയിക്കൊണ്ടുവന്ന് പേപ്പറിൽ
ഇല്ല ഇല്ല ഇല്ല, ഒരു പ്രശ്നമില്ല, അതവിടെ കിടക്കട്ടെ, അതൊരു കോമഡിയാണ്, അതൊന്നും കുഴപ്പമില്ല.
ഇടരുത്, മോശമാണ്. ആ കോമഡി.
ആ മുകളിൽ പോവാം,
അങ്കിൾ പറഞ്ഞ നമ്മുടെ ക്ഷേത്രമല്ലേ നമ്മൾ ഇട്ടിരിക്കുന്നത്, അതിൻ്റെ ഇടയ്ക്ക് ഇതും കൂടെ ചേർത്ത് ഇടരുത് എന്നാണ് പറഞ്ഞത്. അതൊന്നും കുഴപ്പമില്ല, നമ്മൾ കോമഡിയാണ്. എപ്പോഴും സീരിയസ് ആയിട്ട് പറഞ്ഞു വന്നാൽ ശരിയാവില്ലല്ലോ.
ആ പിന്നെ തന്നെ
അപ്പോൾ നമ്മളെ പെണ്ണ് കാണൽ വിഷയമൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ മുകളിൽ പോകണം.
മുകളിൽ പോകണം, മുകളിൽ പോകണം, മുകളിൽ പോകണം.
ആ, അപ്പം ഇനി നമ്മൾ മുകളിലോട്ട് പോകണം.
മുകളിൽ പോയി ചെന്ന് കീഴെ അമ്പലം തുറക്കും.
ആ, അതാണ് അമ്പലം തുറക്കണം.
ശരി, മുകളിൽ പോയി
അമ്പലം തുറക്കാം, 5 മണി തുറക്കും.
നമ്മളെ 5 മണിക്കോ?
5 മണിക്ക് എനിക്ക് തുറക്കും.
5 മണി
ആ, നമ്മൾ ചേട്ടാ ഇത് എന്തുവാ പറഞ്ഞ ചേട്ടാ? ഇത്
ഇത് കൽവെട്ടെന്ന് പറയും. ഇത് കൽവെട്ട്, കൽവെട്ട് ഒരുപാട് കാലത്ത് ഇത് തമിഴിലാ, ഈ മലയാളത്തിലെ എന്തെന്ന് അറിഞ്ഞൂടാ.
കല്ലുവെട്ടടിക്കും.
അറിഞ്ഞൂടാ.
അറിയാം.
തമിഴും അല്ല ചേട്ടാ ഈ അക്ഷരം വന്നിട്ട്. അപ്പൊ ചേട്ടന് തമിഴാണോ മലയാളമാണോ എന്നറിയില്ല. കല്ലിൽ കൊത്തിയ കുറച്ച് അക്ഷരങ്ങളാണ്. പക്ഷെ ഇത് തമിഴും അല്ല, മലയാളവും അല്ല, ഉറുദു അല്ല, ഹിന്ദിയും അല്ല, ഒന്നുമല്ല.
മലയാളം.
ഇതേത് ഭാഷയാണെന്ന് നമ്മുടെ ആർക്കും അറിയാൻ പറ്റിയിട്ടില്ല അല്ലേ ചേട്ടാ? ഇതുവരെ അറിയാൻ പറ്റിയിട്ടില്ല.
അതെ അതെ അതെ.
അപ്പൊ ഈ ഇത് കണ്ടു കഴിഞ്ഞാൽ ഒറ്റ കല്ലിൽ തീർത്താണ് കേട്ടോ. രണ്ട് ഇതുപോലത്തെ തൂണ് വെച്ചിട്ടുണ്ട് അല്ലേ ചേട്ടാ?
തൂണ്. അതെ, വലിപ്പമുള്ള രണ്ട് തൂണ്.
അതെ, ഒറ്റ കല്ലിൽ തീർത്താണ്.
ആ, ഒറ്റക്കല്ല്.
അപ്പൊ കണ്ടോ ഇവിടെ ഈ എഴുതി വെച്ചിട്ടുണ്ട് കല്ലിൽ, കണ്ടോ എന്താണെന്ന് അറിയത്തില്ല. അപ്പൊ നമുക്ക് ഇനി ഇതിനകത്തോട്ട് കേറട്ടെ ചേട്ടാ?
കയറാം കയറാം.
അപ്പൊ ഇതിനകത്തോട്ടാണ്. ഓ, ഇതാണ് ശിവലിംഗം
ആ ശിവലിംഗം ഇരിക്കുന്നത് അകത്ത്.
അകത്ത് പോകാതെ.
അല്ലേ?
ആ, ശിവലിംഗം.
ഇതാണ് ശിവലിംഗം കേട്ടോ.
ഇതാണ് ശിവലിംഗം. ആ,
അപ്പൊ ഈ
അകത്ത് പോകാതെ.
ഇത് പെയിന്റിങ് ഉണ്ട്.
പെയിന്റിംഗ് ഉണ്ട്. ഐതിഹ്യം ചേട്ടാ ഒന്ന് പറഞ്ഞു തരുവാട്ടെ.
ഇതിൻ്റെ ഐതിഹ്യം നമ്മൾ കണ്ടിട്ടില്ല. അന്ന് ഒരുപാട് കാലത്തിന് മുന്നേ പറയുന്നത് മുകളിൽ എന്തിനാ ഇവിടെ എന്തിനാ വിശേഷ ദിവസം ഇവിടെ ഇത്തിരി സ്ഥലം നനയായിരിക്കാൻ വേണ്ടി അന്നത്തെ കാലത്ത് ഒരുപാട് വർഷത്തിന് മുന്നേ ഇവിടെ ഓല വെച്ച് കെട്ടും.
ആ ഓ
അങ്ങനെ ഒരുപാട് ഉത്സവമായിട്ട് വലുതായിട്ട് നടന്നിട്ടുണ്ട്.
ആ
അങ്ങനെയെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതിന് നമ്മളിപ്പോൾ നോക്കിയപ്പോൾ അത് അങ്ങനെ ഇരിക്കാം, ശരിയായിരിക്കാമെന്ന് തോന്നുന്നു.
എന്തായാലും കുറച്ച് ഭാഗം പുൽച്ചെടികളും കാടുകളുമാണ്. അത് കഴിഞ്ഞ് ഞാനിതാ കയറി വന്നിട്ടുണ്ട്. നമുക്കിനി അമ്മേ ദാ ഇതുവഴി എത്താറായി കേട്ടോ. ഓ, നല്ല കാറ്റല്ലേ ഏട്ടാ? ഭയങ്കര ഒരു അതിശയം തോന്നുന്നു കേട്ടോ. ആ പാറയുടെ തൊട്ട് ഇത് പാറ തന്നെയാണ് അല്ലേ ചേട്ടാ? ആ, പാറ തന്നെയാണ്. ആ ഗുഹക്ഷേത്രത്തിന്റെ മുകളിലുള്ള പാറ കേട്ടോ. അതും കൂടെ പറഞ്ഞു പോവുകയാണ്.
അതേ പാറ, അതേ പാറ.
അതേ പാറയാണ്.
ഇവിടെ
ആ, ഇവിടെ ഒരു ഐഡി മരമുണ്ട്,
വിനായകരുണ്ട്, നാഗരുണ്ട്.
വിനായകരുണ്ട്, നാഗരുണ്ട്, ഒരു ഐഡി മരമുണ്ട്, ഒരു കൽവിളക്കുണ്ട്, സർപ്പാദം ഇതെന്തോ ചേട്ടാ എഴുതി വെച്ചേക്കുന്നത്.
തൃപ്പാദം, തൃപ്പാദം എന്ന് വെച്ചാൽ കുറച്ച് കാലത്തിന് തൃപ്പരപ്പ് തൃപ്പാദം കണ്ട്, ആ തൃപ്പാദം കണ്ടതിന് രണ്ടാമത് ശേഷം
ഓ ഓ ഇത് തൃപ്പാദമാണ് കേട്ടോ, ശിവഭഗവാന്റെ.
ശിവന്റെ പാദം ഇവിടെയും കണ്ട് ഈ ക്ലാസ് ഇട്ട് വെച്ചിരിക്കണേ.
ഓ, ശിവന്റെ പാദമാണല്ലേ?
ഈ ശിവന്റെ പാദം ഇവിടെ തിരുവനന്തപുരം കണ്ട് ഈ ശിവന്റെ പാദം കണ്ടിടത്ത് ഇവിടെ ക്ലാസ് ഇട്ട് വെച്ചിരിക്കണേ.
ആ, ഇവ ഓ, ഗ്ലാസ് ഇട്ട് അടച്ചു വെച്ചേക്കാണ്.
ആ, വെച്ചിരിക്കണേ ശിവന്റെ തൃപ്പാദം.
ഇത് ശിവഭഗവാന്റെ പാദം എന്നാണ് പറയുന്നത്. ഇത് വേറെ എവിടെ കണ്ടെന്ന് പറഞ്ഞ ചേട്ടാ?
തൃപ്പരപ്പ്, തൃപ്പരപ്പ്.
തൃപ്പരപ്പുണ്ട്, ഇവിടെയും ഉണ്ടല്ലേ?
ആ, തൃപ്പരപ്പ് കണ്ടപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ തിരുവനന്തപുരം കണ്ടു. ഇവിടെ കഴിഞ്ഞപ്പോൾ ഇവിടെ ക്ലാസ് ഇട്ടതാ വെച്ചിരിക്കുന്നത്.
ഓ, അതെ അതെ. തൃപ്പാദം, ശിവഭഗവാന്റെ തൃപ്പാദമാണ്. അടുത്തത് കണ്ടല്ലോ, ഇവിടെ വിളക്ക് വെക്കുന്ന സ്ഥലം അല്ലേ? വിളക്ക് വെക്കുന്ന സ്ഥലം. ഭയങ്കര വിശ്വാസങ്ങളാണ് കേട്ടോ. അതും കൂടെ പറഞ്ഞു പോവുകയാണ്.
ഇതാണ് ഒരു കൽവിളക്കുണ്ട്, കൽവിളക്കുണ്ട്. കേരളത്തിലുള്ള ആരോ ആളാണ് സംഭാവന ചെയ്തത്.
അതെ, കൽവിളക്കോ?
ഇത് കൽവിളക്ക്
ആ, നമ്മുടെ കേരള മലയാളികളാണ് ആ കൽവിളക്ക് സമ്മാനിച്ചെന്നാണ് ചേട്ടൻ പറയുന്നത്.
സംഭാവന ചെയ്തത്.
അത് കഴിഞ്ഞ് ദേ ഇവിടെ ഒരു നന്ദിയാണ് കേട്ടോ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നന്ദിയുടെ ഇതാണ് കണ്ടോ. അപ്പൊ ഇവിടെ നാഗരാണ് അല്ലേ? നാഗരും ശിവഭഗവാനുമാണ് ദേ ഇവിടെ കുടികൊള്ളുന്നത്.
ശിവഭഗവാൻ, വിനായകർ ഇരിക്കുന്നു.
വിനായകർ.
അവിടെ പൂജ ഇരിക്കുന്നത് ഈ വലിയൊരു അയിനി മരമാണ്.
ആ പൂജ. ആ, വർഷത്തിലൊരിക്കൽ. എപ്പോഴാണ് ചേട്ടാ ഇത് ഭയങ്കര ഉത്സവം നടക്കുന്നത്? എപ്പോഴാണ്?
ഉത്സവം നടക്കുന്നത് ശിവരാത്രി. ശിവരാത്രി തന്നെ ഈ ഐതിഹ്യത്തിന് 12 അമ്പലത്തിന് ശിവരാത്രി ഉത്സവം നടക്കുന്ന ഈ ഒരു അമ്പലം തന്നെ ഉണ്ട്.
ശിവരാത്രിയാണ്. ഓ അതെ.
ശിവരാത്രി ഗോവിന്ദം വന്ന് തന്നെ ഇവിടെ കൊടിയേറ്റണം ആ ഐതിഹ്യത്തിന്.
ആ
ഇന്ന് ആ വൈകുന്നേരം തന്നെ കൊടിയേറ്റം, ഇല്ലെങ്കിൽ രാവിലെ ഗോവിന്ദന്മാർ വരും.
ഉം. ആ
അങ്ങനെ 10 ദിവസം കൊടിയേറ്റുന്നത് ഈ ഒരു അമ്പലം തന്നെ തിരുനന്തിക്കര തന്നെ.
തിരുവനന്തപുരം.
മറ്റുള്ള അമ്പലം മറ്റുള്ള മാസം തന്നെ ഉത്സവം.
അതെ.
അതാണ് ഗോവിന്ദ ഗോപാലൻ എന്നുള്ള ശിവനെയും വിഷ്ണുവിനെയും വിളിച്ച് തന്നെ ഇവിടെ കൊടിയേറ്റം.
ആ ഹാ ഹാ
അങ്ങനെ ഏറ്റവും വലിയ ഐതിഹ്യമുള്ളതാണ് തിരുനന്തിക്കര നന്ദിയും ഈശ്വരൻ നന്ദീശ്വരൻ.
നന്ദീശ്വരൻ.
അങ്ങനെയാണ് തിരുനന്തിക്കര കൊടിയേറ്റുന്നത്. ഈ അത്ഭുതമായ പാറയും ഈ അത്ഭുതമായ ചിറ്റിശനും ഉള്ള അമ്പലം.
ഉം. ഉം.
ഇതാ കണ്ട അരസും ആളും ചേർന്ന് നിന്ന് ഭയങ്കരമായിരിക്കും.
ഉം. അരസും ആൽമരവും കൂടെ പിണഞ്ഞു നിൽക്കുന്ന കേട്ടോ. ഒരു ഇതിൽ തന്നെ ഒരേ മൂട്ടിൽ രണ്ട് മരങ്ങൾ തമ്മിൽ, ആണും പെണ്ണുമാണ് കേട്ടോ, കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണെന്ന് പറയാം.
ഒരേ മുട്ടില് പിണഞ്ഞു നിൽക്കുന്നത്.
അതുപോലെ പിണഞ്ഞു നിൽക്കുക അല്ലേ ചേട്ടാ?
അതെ അതെ, പിണഞ്ഞിരിക്കുന്നത്.
ഇത് ആൺമരം പെൺമരവും ആണോ?
അതെ അതെ അതെ, അത് രണ്ട് പിണഞ്ഞിരിക്കുന്നത്.
അതെയാണോ? ആ, അങ്ങനെ ഒരു ഇതാണ് കേട്ടോ.
പിണഞ്ഞ്
രണ്ട് മരം ഭയങ്കര ഐതിഹ്യം കേട്ടോ. ഞാൻ ഇതുവരെ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല ഇങ്ങനെ രണ്ട് മരവും കൂടെ പിണഞ്ഞു നിൽക്കുന്നത്. അങ്ങനെ ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കണ്ടു കഴിഞ്ഞത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ
അടുത്തതാ ഒരു അരസ മരം നിൽക്കുന്നത്. ഈ അരസ മരം നിൽക്കുന്നിടത്ത് അവിടെ മണ്ണില്ല, പാറയാണ്.
ഓ, പാറയുടെ പുറത്താണ് അടുത്ത മരം നിൽക്കുന്നത് കേട്ടോ.
അരസ മരം നിൽക്കുന്നത് അവിടെ മണ്ണില്ലാത്തതുകൊണ്ട് ആ അരസ മരത്തുള്ള വേര് മണ്ണുള്ള സ്ഥലത്ത് ഒരു വലിയൊരു വേര് പോയി ആ അരസ മരം അവിടെ ആ പാറയിൽ നിന്ന് കിടക്കുന്നത്.
ഇത് തന്നെ ഈ മരം.
ഇത് തന്നെ ഇതവിടെ ഇത് കണ്ടാലേ നമ്മളിവിടെ നോക്കിയാലേ അറിയാം.
ഓ ആ
അരസ മരം നിൽക്കുന്ന ഇടം അതിൻ്റെ മണ്ണുള്ള ഇടത്ത് ആ വേര് പോയി ആ മരത്തിൽ ധാരാളം അവിടെ നിന്ന് കിടക്കുന്നത്. വേര് പോണത് മണ്ണുള്ളിടത്താണ് പോയിരിക്കുന്നത്. ഇതേ മണ്ണുള്ളിടത്ത് ഇതാ പോയിരിക്കുന്നത്.
ഓ, മരം അവിടെ നിൽക്കുന്നു, വേറെ മണ്ണുള്ളിടത്ത് പോയേക്കുന്നതാണ് ചേട്ടൻ പറയുന്നത്.
ഇതാ പോയിരിക്കുന്നത്. ഇതൊരു വലിയൊരു ഐതിഹ്യമാണ്.
ആ, ഇതാണ് കുളം അല്ലേ ചേട്ടാ?
പണ്ട് മഴ പെയ്യുമ്പോൾ ഒരുപാട് അപ്പോൾ ഈ അറ്റത്ത് ആ അറ്റത്ത് പോകാൻ പറ്റില്ല. അറ്റത്ത് ഈ ചെറിയൊരു ദ്വാരം തന്നെ ഉണ്ട് ആ അറ്റത്ത്.
ഓ
ഇവിടെ തന്നെ കുറച്ച് വലിപ്പമുള്ളത്.
ആ, വലിപ്പമുള്ള ഒരിക്കലും പറ്റില്ല അല്ലേ?
ആ ഒരിക്കലും പറ്റില്ല, ഒരിക്കലും പറ്റില്ല, ഒരിക്കലും പറ്റില്ല.
ഒരിക്കലും പറ്റാത്തൊരു കുളവും കൂടെ.
ആ
നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു അല്ലേ? ഞാൻ വീണ്ടും പറഞ്ഞു പോയാണ്, ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു അറിവ് തന്നെ, ഫസ്റ്റ് ടൈമാണ്. അത് കഴിഞ്ഞ് ഇത് നാടുകാണിമല അല്ലേ ചേട്ടാ? നാടുകാണിമല. ഇത് എവിടെ? ഇത് ഇതിന്റെ പോർഷനിൽ കയറി എവിടെ കാണാം? പേച്ചിപ്പാറ ഡാം കാണാം അല്ലേ? അതേ ചേട്ടാ, ഇതിൽ കയറാറുണ്ടോ ആൾക്കാര്?
കയറാം. അവിടെ മുകളിൽ മരം നട്ടിട്ട് പാലോട്ടുന്നവർ കയറും.
പാല് മരം അല്ലേ, റബ്ബർ വെട്ടുന്ന ആൾക്കാർ കയറുമെന്നാണ് പറയുന്നത്. അല്ലാതെ അങ്ങനെയല്ല. അത് കഴിഞ്ഞ് ഇതെന്തോന്നും മോളേടി മല നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ?
കയറിയാൽ കടൽ കാണാം.
കടൽ കാണാം, അതിന്റെ ടോപ്പിൽ കയറിയ കടൽ കാണാം. പക്ഷെ 1.5 ദിവസം പിടിക്കും കേട്ടോ അവിടെ എത്തിപ്പെടാനായിട്ടല്ലേ. പക്ഷെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ബാക്കി ഇത് ആ സൈഡൊക്കെ ഫോറസ്റ്റ് ഏരിയ. ആ ഫോറസ്റ്റ് ഏരിയ ഒന്ന് കാണിച്ചു കൊടുത്തു. മോളിയടി മലയുടെ താഴ്വാരമൊക്കെ ഫോറസ്റ്റ് ഏരിയ ആണ്.
ഇതാ കാണാൻ
ഏത്? ആ കാളിമല, നമ്മളെ കാളിമല, അതാ അത് കുരിശുമല കാളിമല നമ്മളെ. അതെ അതെ, അതാണ് കുരിശുമല കാളിമല. അല്ല അല്ലേ ചേട്ടാ? വൈകുന്നേര സമയങ്ങളിൽ ഇവിടെ ആരെങ്കിലും വരാറുണ്ടോ
ഇവിടെ ചിലപ്പം വെളിയിൽ പിള്ളേർ വരും. പണ്ട് നായ ഇവിടെ ഇവിടെ ഇവിടെ.
പിള്ളേര്?
വെളിയിലുള്ള പിള്ളേർ ഇവിടെ വന്ന് താമസിക്കുമെന്നാണ് ചേട്ടൻ പറയണത്. ക്ഷേത്രവും കൂടെയാണ്, അത് ഓർമ്മ വേണം. അപ്പൊ തൊഴാൻ വരുന്നവർക്കല്ലേ ചേട്ടാ? ഓ, വരൂ. ഇതിന് അല്ല ചേട്ടാ, ഈ മെയിൻ പോർഷനിൽ നിന്നല്ലാതെ ഈ പാറയിലോട്ട് വരാനായിട്ട് വേറെ വഴികളുണ്ടോ? കൂടെ വഴിയൊന്നുമില്ല, വഴിയില്ല.
വേറെ വഴിയില്ല, വഴിയില്ല.
ആ,
ഇന്നലെ അവിടെ വഴി
അതിങ്ങനെ കയറി വരും അല്ലേ? ആ, ടീനേജ് പിള്ളേര്, കോളേജ് കുട്ടികൾ വരും, വന്നിരിക്കാറുണ്ട്.
വരും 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 വരും.
ആ, അതെ അതെ. അവര് നമുക്ക് പിന്നെ അവര് ഏത് വഴിയെങ്കിലും കണ്ടുപിടിക്കും അല്ലേ ചേട്ടാ?
ആ,
അവര് കണ്ടുപിടിക്കും. അപ്പൊ അവര് വരാറുണ്ട്. അപ്പൊ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഈ പാറയുടെ വിഷയം. പാറ കണ്ടോ? പാറയ്ക്ക് കറുപ്പ് നിറവും കണ്ടോ? ഭയങ്കര കറുപ്പാണ് കേട്ടോ, കണ്ടോ? അപ്പം ഇത് തന്നെയാണ് ഈ പാറയുടെ പേര് ഒരിക്കൽ കൂടെ പറ ചേട്ടാ.
ഉളുത്തുപാറ
ഉളുത്തുപാറ. ഒരിക്കലും ആരും വീഴില്ല, കാരണം അത്രത്തോളം ഈ പാറയ്ക്ക് ഗ്രിപ്പുണ്ട്.
കൊണ്ട് ഈ പാറയിൽ പുല്ലൊന്നും മുളച്ചിട്ടില്ല.
ആ, പുല്ല് മുളച്ചിട്ടില്ല, വഴുക്കലില്ല.
പുല്ല് മുളയ്ക്കാനുള്ള സാധ്യതയുണ്ട്. ആ പുല്ല് മുളച്ചിട്ടില്ല.
പുല്ല് മുളയ്ക്കാനുള്ള സാധ്യത ഈ പാറയ്ക്ക് ഉണ്ടെന്നാണ് ശാസ്ത്രം കണ്ടുപിടിച്ചിട്ടുള്ളത്. പക്ഷേ പുല്ല് മുളയ്ക്കില്ല, അങ്ങനെയും കൂടെ ഉള്ളൊരു പാറയാണേ. അപ്പൊ നമ്മുടെ ഉളുക്ക് പാറ എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമായാൽ അടിപൊളിയാണ്. അടിപൊളിയായിട്ടുള്ള നമ്മുടെ കുറേ കാര്യങ്ങൾ ഞാൻ നിങ്ങളിൽ ഷെയർ ചെയ്തല്ലേ. അപ്പൊ ചേട്ടാ,
അതെ, ഇത് ആർക്കോളജി കൺട്രോളാണ് ഇരിക്കുന്നത്. ഇത് അവരാ രഹസ്യമൊന്നും വെളിയിൽ പുറത്തു വിട്ടിട്ടില്ല.
ആർക്കാളജി കൺട്രോള് ആ അവർക്ക് തന്നെ അറിയാം.
എന്ത് ചെയ്യാന്ന് അവർക്ക് തന്നെ അറിയാം.
ഇത് രഹസ്യം പുറത്തു വിട്ടിട്ടില്ലാത്തൊരു പാറയും കൂടെയാണ് കേട്ടോ. അപ്പൊ ചേട്ടാ ഒത്തിരി സന്തോഷം. നമ്മുടെ ആദ്യ ആ എന്ത് പറയാനാണ്, ആദ്യത്തെ ആ നമ്മുടെ എൻഡിങ് പോയിന്റിലിരുന്ന് അവസാനം വരെ നമ്മുടെ കൂടെ നിന്ന് നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്ന ചേട്ടന് എന്ത് പറയാനാണ്, സ്നേഹത്തോടെ നമുക്കാണ് കേട്ടോ ചേട്ടാ, ഒരുപാട് അറിവ് പകർന്നു തന്നു. അപ്പം വീണ്ടും ഞാൻ പറഞ്ഞു പോവുകയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഒരു ഇവിടെ ഒരു പാറയുണ്ടെന്നും ഇവിടെ ഒരു ക്ഷേത്രം ഉണ്ടെന്നും എല്ലാവരും അറിയട്ടെ. അപ്പം അടുത്ത പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്താം. അതുവരെ എല്ലാവർക്കും ടാറ്റ ബൈ. പിന്നെ ഞങ്ങളുടെ അമ്പൂരിന്ന് എത്രയാടാ? അമ്പൂരിന്ന് 60 30 കിലോമീറ്റർ അല്ലേ?
30 കിലോമീറ്റർ.
അമ്പൂരിന്ന് 30. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ തിരുവനന്തപുരത്ത് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഇവിടം വരെ വരാനായിട്ട് 60 കിലോമീറ്റർ.
60.
നമ്മുടെ അമ്പൂരിൽ നിന്നാണെങ്കിൽ 30 കേട്ടോ. അപ്പൊ വീണ്ടും പറഞ്ഞു പോവുകയാണ്, ഞാൻ വീട്ടിലോട്ട് പോവുകയാണ്.